പാൻറ്റി പോലും ഇടാതെ വന്നിട്ട് ചെറിയ ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരിക്കും. എന്നിട്ട് കാലുമേ കാല് വെച്ചിട്ട് എന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത പ്രൊജക്ഷൻ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ കാണുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ നല്ല രീതിയിൽ സ്ത്രീകളെ വായി നോക്കാറുണ്ട്. പബ്ബിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ പോയാൽ ശരിയാവോ, അല്ലെ പള്ളിയിൽ പോയാൽ ശരിയാവോ? ഇപ്പൊ സ്ത്രീകൾ എത്രയോ പേര് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് വളരെ വൃത്തികെട്ട ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. പാഡഡ് ബ്രായും പാഡഡ് പാൻറ്റിയും ഒക്കെ ഒരുപാട് നാളുകളായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എസ്പെഷ്യലി പാഡഡ് ബ്രാ ഒത്തിരി ഒത്തിരി നാളുകളായിട്ട് ഒരുപാട് സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ പാഡഡ് ബ്രാ യൂസ് ചെയ്ത് വല്ലാതെ വൾഗാരിറ്റി ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് തരത്തിലുള്ള ക്രിറ്റിസിസംസോ കമന്റ്സോ വലിയ ചർച്ചകളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പാഡഡ് പാൻറ്റി യൂസ് ചെയ്ത് വല്ലാതെ വൾഗറായിട്ട് ആളുകളുടെ മുന്നിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ കുറിച്ച് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കുറേ കമന്റ്സും ക്രിറ്റിസിസംസും അതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പലയിടത്തും കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാഡഡ് ബ്രായോ പാൻറ്റിയോ യൂസ് ചെയ്യുന്നത് എല്ലാം ഇത് എൻഹാൻസ് ചെയ്ത് കാണിക്കാനാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ വേണ്ട. ഇത് യൂസ് ചെയ്യുന്നതിന് പല കാരണങ്ങളുണ്ട്. എസ്പെഷ്യലി പാഡഡ് ബ്രാ പലരും യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ നല്ലൊരു ഷേപ്പ് കിട്ടാനായിരിക്കും. ചിലര് thin layer of padded bra use ചെയ്യുന്നത് ഈ നിപ്പിൾസ്, നോർമൽ ബ്രാ യൂസ് ചെയ്യുന്ന സമയത്ത് നിപ്പിൾസ് വല്ലാതെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാനായിട്ട്, ആ അഭംഗി മാറ്റാനായിട്ടാണ് ചെറിയ type of padded bra use ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല ഷേപ്പ് കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ഉള്ളതിനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാനായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇല്ലാത്തവര് കുറച്ച് അധികമായിട്ടുള്ളത് വാങ്ങിച്ച് കുറച്ചുണ്ടെന്ന് ഫീൽ ചെയ്യിപ്പിക്കാൻ യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ എന്താ പറയുന്ന ഉള്ളതിന്റെ ഡബിളിന്റെ ഡബിൾ വെച്ച് ആ രീതിയിലും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ പാഡഡ് ബ്രാ അല്ലെങ്കിൽ പാഡഡ് പാൻറ്റി എന്ന് പറയുന്നത് അത് യൂസ് ചെയ്യുന്ന എല്ലാവരും തന്നെ അത് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യിപ്പിക്കാനൊന്നുമല്ല, തങ്ങളുടേതായ പല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ അത് അട്രാക്ഷന്റെ ഘടകമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു വൾഗാരിറ്റി ഫീൽ ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ചേഞ്ച് കാണുമ്പോഴാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളുടെ അടുത്തുള്ള ഒരു ലേഡി എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നത് നമ്മൾ കാണുന്നതാണ്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത പ്രൊജക്ഷൻ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് ശ്രദ്ധിക്കുകയും ചെയ്യും. നമ്മൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരുടെ അടുത്ത് അത് ഷെയർ ചെയ്യുകയും ചെയ്യും. ഒരു കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ വായി നോക്കുന്നത് കൂടുതലും പുരുഷന്മാരല്ല, സ്ത്രീകൾ തന്നെയാണ്. ഇപ്പൊ എവിടെ പോയെന്ന് പറഞ്ഞാലും സ്ത്രീകളെ പുരുഷന്മാർ നോക്കത്തില്ല എന്നല്ല, പക്ഷെ അവർ നോക്കുന്നത് ചിലപ്പോൾ ചില പാർട്സിലോട്ട് മാത്രമായിരിക്കും. എന്നാൽ ഇവരെ ഉഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വായി നോക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഈ സ്ത്രീകൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പാർട്ടി അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും തങ്ങളെ ആൾക്കാർ നോക്കണം, തങ്ങൾ അവിടുത്തെ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിരിക്കണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പം മാക്സിമം അവരെ കൊണ്ട് കഴിയുന്ന അത്രയും രീതിയിൽ നല്ല രീതിയിൽ ഒരുങ്ങി പോകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരുങ്ങി പോകുന്ന സമയത്ത് നമ്മൾ ആ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ അവിടെ വരുന്ന എല്ലാ സ്ത്രീകളെയും, ഇപ്പോ അട്രാക്റ്റീവ് ആയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും, അട്രാക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുന്ദരികളെന്നല്ല, ഇപ്പൊ സുന്ദരികൾക്ക് മാത്രമേ അട്രാക്റ്റീവായിട്ട് നടക്കാൻ പറ്റൂന്നില്ല. തങ്ങളെ ഏത് രീതിയിലും അട്രാക്ട് ചെയ്യാനായിട്ട് നല്ല ഡീസന്റ് രീതിയിലും അല്ലാത്ത രീതിയിലും ഒക്കെ ഈ ഡീസൻസി ഡിഫൈൻ ചെയ്യുന്നത് ഓരോരുത്തരുടെ എന്താ പറയുന്നത്, ഓരോരുത്തരുടെ മനോഭാവം വെച്ചിട്ടാണ്. ഇത്രയും ഇത്രയും മാത്രമേ ആകാവൂ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിന്റെ അപ്പുറത്തോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഡീസൻസി അവിടം വരെ ആയിരിക്കാം. പക്ഷെ മറ്റൊരാൾക്ക് അങ്ങനെയല്ല, കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും അവർക്കത് പ്രശ്നമില്ലെങ്കിൽ അവരുടെ അവിടം വരെയാണ്. അപ്പൊ ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ വളർന്നു വന്ന സാഹചര്യം, ഫാമിലി, എത്തിക്സ്, അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ വരയ്ക്കുന്ന ആ വരയുടെ അപ്പുറത്തേക്ക് പോകുന്ന ആൾക്കാർ ഡീസന്റ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഓരോരുത്തരുടെയും ചിന്താഗതിയെ ബേസ് ചെയ്തിരിക്കും അത്. അപ്പൊ ഞാൻ എവിടെ പറഞ്ഞു വന്നേ? ഓക്കെ. അപ്പോ സുന്ദരികളാവണമെന്നില്ല, ഭയങ്കര സുന്ദരികളാണെങ്കിൽ മാത്രമേ അട്രാക്റ്റഡ് ആവണം എന്നൊന്നുമില്ല. അങ്ങനെ അല്ലാത്ത ആൾക്കാരും ഏറ്റവും നല്ല രീതിയിൽ അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള, കാണാൻ കൊള്ളാമെന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ തങ്ങളെ പ്രസന്റ് ചെയ്ത് വന്നിരിക്കുന്ന എല്ലാ സ്ത്രീകളെയും തന്നെ നല്ല രീതിയിൽ മറ്റു സ്ത്രീകൾ വായി നോക്കാറുണ്ട്. പക്ഷേ ഈ നോക്കുമ്പോൾ ഉള്ളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മറ്റൊരാളെ നോക്കുന്നതിലോ ആസ്വദിക്കുന്നതിലോ ഒന്നും ഒരു തെറ്റുമില്ല. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അരോചകം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഞാൻ നല്ല രീതിയിൽ സ്ത്രീകളെ വായി നോക്കാറുണ്ട്, പക്ഷെ അവർക്ക് ഒരു കാരണവശാലും മനസ്സിലാവില്ല നമ്മൾ അവരെ നോക്കുന്നു എന്നുള്ളത്. ആ രീതിയിലാണ് നമ്മളെ നോക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ഈവൻ പുരുഷന്മാരെയും നോക്കാറുണ്ട്. പക്ഷെ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും സിമിലർ ആയിട്ട് ഫീൽ ചെയ്യും. വളരെ കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ ഒരു യുണീക്ക് ആയിട്ടൊക്കെ തോന്നുന്നു. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ നോക്കാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എവിടെ ചെന്നാലും നമ്മൾ എല്ലാവരും കൂടുതലും നോക്കുന്ന സ്ത്രീകളെയാണല്ലേ. അപ്പം അങ്ങനെ നോക്കുമ്പം അവർക്കൊരു അരോചകം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതിലുപരി അവരെ പറ്റി നമുക്ക് ഏത് തരത്തിലും നമുക്ക് ഫീൽ ചെയ്യാം. അവരുടെ ഓരോരുത്തരുടെ ഡ്രസ്സിങ്ങും ലുക്സും ഒക്കെ നമുക്ക് പല രീതിയിൽ ഫീൽ ചെയ്യാം. പക്ഷെ ആ ഫീലിങ്സ് നമ്മൾ കാണുന്നവരുടെ അടുത്തെല്ലാം ഷെയർ ചെയ്തിട്ട് ആ ഫീലിങ്സ് ഇപ്പൊ വൾഗറായിട്ടുള്ളൊരു ഫീലിംഗ് ആണെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പാടില്ല, നമ്മൾ തന്നെ വെക്കുക. ഇതെല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് തോന്നുന്ന ഓരോ ഫീലിങ്സും. ആ ഫീലിങ്സ് നമുക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ടിനോട് വേണമെങ്കിൽ നമുക്ക് ഡിസ്കഷൻ സമയത്ത് ഷെയർ ചെയ്യാം എന്നുള്ളതല്ലാതെ അതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടോ അല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ മറ്റൊരു സ്ഥലത്തിൽ പോയിരുന്നിട്ടോ ഒന്നും നമ്മൾ പാസ് ചെയ്യാൻ പാടില്ല. എനിക്ക് പേഴ്സണലി സ്ത്രീകൾ സെക്സി ഡ്രസ്സ് ഇടുന്നതിലോ നല്ല മോഡേൺ ഡ്രസ്സ് ഇടുന്നതിലോ ഒന്നും യാതൊരു എതിർപ്പുള്ള ആളല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു അൺകംഫർട്ടബിൾ ഫീൽ വരുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിടുന്ന ഡ്രസ്സ് അവർക്ക് പോലും കംഫർട്ടബിൾ അല്ലാത്ത ഒരു രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില ഫിലിം അവാർഡ് ഫംഗ്ഷനൊക്കെ ചില ആളുകൾ വന്നിരിക്കുന്ന കാണാം, പാൻറ്റി പോലും ഇടാതെ വന്നിട്ട് ചെറിയ ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരിക്കും. എന്നിട്ട് കാലുമേ കാല് വെച്ചിട്ട് ഇവർക്ക് തന്നെ പറ്റുന്നില്ല. ഇവർ ക്യാമറയൊക്കെ വരുമ്പോ ഇവര് തന്നെ അങ്ങ് വല്ലാതെ ചൂളുകയാണ്, അൺകംഫർട്ടബിൾ ആണ്, ഇവര് വലിച്ചിടാൻ ശ്രമിക്കുന്നു, വല്ലാതെ ബുദ്ധിമുട്ടുന്നൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു അരോചകം ഫീലിംഗ് ആണ്. അതേസമയം അത് ഇട്ടുകൊണ്ട് നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വന്നിരുന്നു, നമുക്ക് അത്രയും പ്രശ്നം തോന്നത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും അരോചകമായിട്ട് തോന്നുന്ന ഒരു കാര്യം അതാണ്. അവർക്ക് അത് ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യങ്ങൾ, അവരിതൊക്കെ ഇട്ടിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് അവർ തന്നെ അയ്യോ അവർക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീൽ നമുക്ക് തോന്നും. എന്നാ പിന്നെ ഇതെന്തിനാ വലിച്ചു കയറ്റി ഇട്ടെന്നൊരു തോന്നൽ നമുക്ക് വരും. അല്ലാതെ അവരവരെ തന്നെ നല്ല രീതിയിൽ ആ ഡ്രസ്സിൽ ക്യാരി ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ എത്രത്തോളം സെക്സി ആയിട്ടുള്ള ഡ്രസ്സാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലം കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അമല പോൾ കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ പോയി. അപ്പോ അമല പോൾ ഇട്ട ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അത് അവർ കംഫർട്ടബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരത് ഇടുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമ്മൾ എവിടെയാണ് പോകുന്നത്? ഇപ്പം വാർത്ത വായിക്കാൻ ഇപ്പോ അയ്യപ്പദാസ് വന്നിരുന്നിട്ട് കൈലിയും പിന്നെ ഒരു തോർത്തും ജസ്റ്റ് തലയെ കെട്ടി വന്നിരുന്ന് വാർത്ത വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യും? ആ ഒരു രീതിയിൽ നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് അതിൻ്റെതായ ഒരു ഡീസൻസി അവിടെ കീപ്പ് ചെയ്യണം. എസ്പെഷ്യലി ഒരു കോളേജിൽ കുറച്ച് കുട്ടികളെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന സമയത്ത് കുറച്ചൊരു മാന്യമായ ഡ്രസ്സ്. ഈ മാന്യമായ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അതിനെ ഡിഫൈൻ ചെയ്യുന്നതാണ് ബുദ്ധിമുട്ട്. പക്ഷെ അങ്ങനത്തെ രീതിയിൽ കുറച്ച് ഇപ്പൊ അമ്പലത്തിൽ പോകുന്ന സമയത്ത് പിന്നെ ബിക്കിനി ഇട്ടോണ്ടോ ബീച്ചിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടോണ്ടോ അമ്പലത്തിലോ പള്ളിയിലോ പോയാൽ ശരിയാവോ? ഇല്ല. പബ്ബിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടോണ്ട് അമ്പലത്തിൽ പോയാൽ ശരിയാവോ? അല്ലെ പള്ളിയിൽ പോയാൽ ശരിയാവോ? അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചില വേദികളിൽ ചെല്ലുമ്പോൾ ഈ വേദിയിൽ അത് ആപ്റ്റാണോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും എന്നൊരു ചിന്തയും കൂടെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടുതലായിട്ട് കേൾക്കുന്നത് ശരീരഭംഗി കാണിച്ച് കാശുണ്ടാക്കുന്നു, ശരീരത്തിന്റെ ആകാരവടിവ് കാണിച്ച് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് പൈസ കളക്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് കാശുണ്ടാക്കുന്ന ആൾക്കാരില്ലേ? എന്നാൽ ചാരിറ്റി അതിൻ്റെതായ രീതിയിൽ ആ കളക്ട് ചെയ്യുന്ന പൈസയും തന്റെ കയ്യിൽ നിന്ന് കുറച്ചും കൂടിയിട്ട് അത് അതിൻ്റെതായ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ രാഷ്ട്രീയത്തിൽ വരുന്നവരെല്ലാം സേവനം ചെയ്യാനായിട്ട് വരുന്നവരൊന്നുമല്ല, നല്ല രീതിയിൽ ആളുകളെ സേവിക്കണം എന്ന് പറഞ്ഞ് വരുന്നവരുമുണ്ട്, അതിനകത്ത് നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് ആലോചിക്കുന്നവരുമുണ്ട്. അപ്പൊ ഇതെല്ലാ ഫീൽഡിലും ഉണ്ട്. ഇപ്പോ മോഡലിംഗ് ചെയ്ത് കാശുണ്ടാക്കുന്നവരുണ്ട്. ഇപ്പൊ ഇതുപോലെ ഇനോഗ്രേഷന് പോകുമ്പോ തങ്ങളെ കാണാൻ ഇത്രത്തോളം ആൾക്കാരുണ്ട്, തങ്ങൾ ഇങ്ങനത്തെ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഡിമാൻഡ് ഉണ്ട്, അതിന് പൈസ തരാൻ ആൾക്കാരുണ്ട് എന്ന് കാണുമ്പം ആ മാർക്കറ്റ് ഇത് യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്. അതിൽ തെറ്റ് പറയാൻ പറ്റൂല. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എന്തായാലും നമ്മൾ എത്രത്തോളം സെക്സി ആയിട്ട് ഇറങ്ങുമോ അത്രത്തോളം രീതിയിലുള്ള ക്രിറ്റിസിസംസ് പലയിടത്തു നിന്നും കേൾക്കാനിടയുണ്ട്, ഇതുപോലത്തെ കമന്റ്സ് വരാനിടയുണ്ടോ എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. കാരണം നമ്മളുടെ നാട് അത്രത്തോളം അഡ്വാൻസ്ഡ് ആയിട്ടൊന്നുമില്ല, ഇതിനെല്ലാം ആ രീതിയിൽ തന്നെ എടുക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കമന്റ്സ് വരാം എന്ന് തീർച്ചയായിട്ടും നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതിനെ ആ ലാഘവത്തോടെ എടുക്കാനും, ഇനി അതല്ല അത് അതിര് കടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദമുയർത്താനും നമുക്ക് കഴിയണം. ഇപ്പം ഈ ഒരു ഇഷ്യൂവിലാണെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് അദ്ദേഹം ബോബി ചെമ്മണ്ണൂർ അവരെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് സ്റ്റേജസിൽ വെച്ചിട്ട്. ആ സമയത്ത് തന്നെ പ്രതികരിക്കാമായിരുന്നു. ആ സമയത്ത് പ്രതികരിച്ചിട്ട് സോറി എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇനി നിങ്ങളുടെ കൂടെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അന്നേരം ഇറങ്ങി പോവായിരുന്നു. അത് ചെയ്തില്ല. പിന്നെയും അവരുടെ രണ്ടോ മൂന്നോ കട ഉദ്ഘാടനം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുക. അപ്പം നമ്മൾ നമ്മളുടെ മാർക്കറ്റ് വാല്യൂവിനെ കുറിച്ചോ അല്ലെങ്കിൽ നാളെ എനിക്കൊരു ഇനോഗ്രേഷൻ കിട്ടിയില്ലെങ്കിലോ എന്നൊന്നും ഓർക്കാതെ പ്രതികരിക്കാൻ തയ്യാറാകുക. പിന്നെ കുറെയൊക്കെ ചെറിയ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ലീവ് ചെയ്യുക. Because എങ്ങനെയാണെങ്കിലും ഇങ്ങനൊരു സാഹചര്യത്തിലൊരു സെലിബ്രിറ്റി രീതിയിൽ ജീവിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കുറെ ടൈപ്പ് ഓഫ് ക്രിറ്റിസിസംസ് വരും. അതിനെ കുറച്ചൊക്കെ ജസ്റ്റ് ലാഘവത്തോടെ കാണുക, എന്നാൽ ക്രൂഷ്യലായിട്ട് വരുന്നതിനെ അപ്പൊ പ്രതികരിക്കാനും കൂടെ പഠിക്കുക. ഈ ഒരു ഇഷ്യൂവിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുല്യനീതി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. കാരണം ഇപ്പൊ പുരുഷന്മാരെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ തന്നെ സ്ത്രീകളിൽ തന്നെ ഇപ്പോ സാധാരണക്കാരിയായിട്ടുള്ള വലിയ സൗന്ദര്യമില്ലാത്ത സെലിബ്രിറ്റി അല്ലാത്ത ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു കമന്റ് വന്നു കഴിഞ്ഞാൽ ഇത്രത്തോളം സ്പോണ്ടേനിയസ് ആയിട്ടൊരു ആക്ഷൻ, അല്ലെങ്കിൽ അവരൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്രത്തോളം സ്പോണ്ടേനിയസ് ആയിട്ട്, അല്ലെങ്കിൽ വർഷങ്ങൾ കേസ് നടത്തിയാൽ പോലും ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പോ അത് based on the celebrity status, based on the സൗന്ദര്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ആളുകൾക്കാണ് കൂടുതലും നിയമം ഫേവർ ചെയ്യുന്നത്. സാധാരണക്കാർക്ക് ആ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു തരത്തിൽ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യനീതി വേണം എന്നൊക്കെ പറയുമ്പോഴും പുരുഷന്മാരെ മറ്റൊരു തട്ടിൽ കാണുന്നു, അവർ ചെയ്യുന്നതിനെല്ലാം കൂടുതൽ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നു, അവർക്ക് കൂടുതൽ ശിക്ഷ കൊടുക്കുന്നു. ഇപ്പൊ സ്ത്രീകൾ എത്രയോ പേര് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് വളരെ വൃത്തികെട്ട ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. സെക്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് അത് ചെയ്യുന്ന രീതികൾ വരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഇത്ര രൂപ പേ ചെയ്താൽ ഇതിനകത്ത് കാണാം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വളരെ വൾഗറായിട്ട് കുഞ്ഞുങ്ങൾക്കോ നമ്മൾക്കോ ആർക്കും കേട്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ സംസാരിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കെതിരെ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അതേസമയം അതൊരു പുരുഷൻ ചെയ്തായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവനിപ്പോ അകത്താവുമായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ വല്ലാത്ത രീതിയിൽ നമുക്ക് വളർന്നു വരുന്ന ജനറേഷൻ ആണെങ്കിലും ഈ ഒരു നാട്ടിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പ്രചോദനം അവർക്ക് ഇല്ലാതാവുന്നത്, അവർക്കൊരു സെക്യൂരിറ്റി ഇല്ല എന്നുള്ള ഫീൽ. അതിപ്പോ ലേഡീസിനാണെങ്കിലും ജെന്റ്സിനാണെങ്കിലും നമ്മളെ പോലെയുള്ള സാധാരണക്കാർ പരാതിപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു ഫീല് നമുക്ക് വരുന്ന രീതിയിൽ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർക്കും കേരളം വിടാനുള്ളൊരു തോന്നല്, ഒരു പ്രചോദനം അതിൽ നിന്നാണ് കിട്ടുന്നത്. കാരണം നമുക്കിവിടെ സെക്യൂരിറ്റി ഇല്ല എന്നൊരു ഫീൽ തോന്നുന്ന ഒരു തരത്തിലുള്ള ആക്ഷനാണ് ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, തുല്യനീതി ഉറപ്പാക്കുക എന്നുള്ളത്. അതിപ്പോ പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും തൊലി വെളുത്തവർക്കാണെങ്കിലും വെളുക്കാത്തവർക്കാണെങ്കിലും സെലിബ്രിറ്റീസിനാണെങ്കിലും നോർമൽ ലൈഫ് ലീഡ് ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും കൂലിപ്പണിക്കാർക്കാണെങ്കിലും ഹൈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും നിയമം അനുശാസിക്കുന്ന ശിക്ഷ, ഏത് തെറ്റുകളാണെങ്കിലും ആര് ചെയ്താലും നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു, എത്രയോ വലിയ വലിയ തെറ്റ് ചെയ്ത ആൾക്കാർ കിടക്കുന്നു, പലതും പ്രൂവ് ചെയ്യാൻ കിടക്കുന്നു, എന്നാൽ നല്ല രീതിയിൽ തെളിവുള്ള കാര്യങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ വെട്ടിമുറിച്ച് കൊന്ന കേസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ വർഷങ്ങൾ പോയാൽ പോലും ആ അച്ഛനും അമ്മയ്ക്കും നീതി കിട്ടാത്ത രീതിയിലുള്ള പലതരത്തിലുള്ള കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തുല്യനീതി ഉറപ്പാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിലത്തെ ഒരു ആക്ഷൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തു നിന്നോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഒരു നല്ല മെസ്സേജ് അല്ല മറ്റുള്ളവർക്ക്, എസ്പെഷ്യലി നമ്മുടെ ചെറിയ ജനറേഷന് കൊടുക്കുന്നതെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുപോലെ തന്നെ പ്രതികരണശേഷിയുള്ളവരായിരിക്കുക, എല്ലാവരും പ്രതികരണശേഷിയുള്ളവരായിരിക്കുക. എസ്പെഷ്യലി സ്ത്രീകൾ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്ന ഒരാളുടെ അടുത്ത് അവിടെ പറഞ്ഞു നിർത്താൻ കഴിവുള്ള ആളുകളായിരിക്കണം. അവിടെ പറഞ്ഞു നിർത്തുകയും വേണം. ചേട്ടാ സോറി, ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കണ്ട, ഇത് അതിര് കടക്കുന്നുണ്ട്, പണിയാവും എന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു നിർത്താൻ കഴിയണം. അത് കഴിയാതെ വർഷങ്ങൾക്ക് ശേഷം പണ്ടെന്നെ അങ്ങനെ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്നതിൽ വലിയ ലോജിക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ പുരുഷന്മാരാണെങ്കിലും പുരുഷന്മാർക്ക് സ്ത്രീകളുടെ അടുത്ത് ഒന്ന് കയർത്ത് പോലും സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്താലും കയറി പിടിച്ചു തൊട്ടു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്ന കേസ് കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പുരുഷന്മാർ ശരിക്കും പല രീതിയിലും പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോ തുല്യനീതി ഉറപ്പാക്കുക, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ഡ്രസ്സ് ഇടണം എന്നുള്ളത് അത് അവരവരുടെ തീരുമാനമാണ്. അത് അതിനുള്ള അവകാശം അവരവർക്കുണ്ട്. അത് കണ്ടിട്ട് പല രീതിയിലും ഫീൽ ചെയ്യാനും പല രീതിയിലുള്ള കമന്റ്സ് നമ്മുടെ ഉള്ളിൽ തോന്നാനുള്ള അവകാശം നമുക്കുമുണ്ട്. പക്ഷെ അത് പുറത്തോട്ട് നമുക്ക് എന്തും തോന്നാം, പക്ഷെ തോന്നുന്നതെല്ലാം വിളിച്ച് പറയരുത്. അത് പണി കിട്ടുന്ന കേസാണ് എന്നുള്ളതും കൂടെ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കുക. അത് ഈവൻ നമ്മൾ ജയിലിൽ പോയാലും ഇല്ലെങ്കിലും അതൊരു നല്ല പ്രവണതയല്ല. തോന്നുന്നതെല്ലാം കാണുന്നിടത്തെല്ലാം ഇരുന്ന് വിളിച്ച് പറയുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. നിങ്ങളുടെ ശരി എന്റെ തെറ്റായിരിക്കാം, എന്റെ ശരി നിങ്ങളുടെ തെറ്റായിരിക്കാം, അങ്ങനെയുള്ള പല രീതികളുണ്ട്. അപ്പം നമുക്ക് തോന്നുന്നതെല്ലാം തോന്നുന്നിടത്തെല്ലാം ഇരുന്ന് വിളിച്ച് പറയാതിരിക്കുക.